ശിവാനി. രചന അവതരണം ഋതു. 2-3 ദിവസം ഷോപ്പിൽ പോകാത്തതുകൊണ്ട് കുറേ ഫയലുകളും കണക്കുകളും ഉണ്ണിക്ക് നോക്കാനുണ്ടായിരുന്നു. അതൊക്കെ ചെക്ക് ചെയ്തിരിക്കുമ്പോഴാണ് കാർത്തി ഓടിപ്പിടഞ്ഞു വന്നത്. എന്താടാ? ഫയലുകൾക്കിടയിൽ നിന്ന് മുഖമുയർത്തി ഉണ്ണി സംശയത്തോടെ ചോദിച്ചു. നമ്മുടെ ഫ്ലാറ്റിൻ്റെ കൺസ്ട്രക്ഷനിൽ ചെറിയ പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? ഒരു സ്റ്റേ ഓർഡർ കിട്ടിയിട്ടുണ്ട്. സ്റ്റേയോ? ഉണ്ണി ചാടി എഴുന്നേറ്റു. അതേടാ, നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് വന്നതാ. എന്ത് റീസൺ പറഞ്ഞാണ് സ്റ്റേ? അത് കഴിഞ്ഞ മാസം ഒരാൾ സൈറ്റിൽ നിന്ന് താഴെ വീണ് മരിച്ചില്ലേ? വർക്കേഴ്സിൻ്റെ സേഫ്റ്റി നോക്കിയില്ല എന്ന് പറഞ്ഞ് അയാളുടെ ബ്രദറാ ഹർജി കൊടുത്തത്. അതിനയാൾ കള്ളു കുടിച്ച് ജോലിക്ക് വന്നിട്ട് ബോധമില്ലാതെ വീണതല്ലേ? കോമ്പൻസേഷനെല്ലാം ക്ലിയർ ചെയ്തതാണല്ലോ. എനിക്കറിയില്ല, ആരോ ഇതിനു പിന്നിൽ കളിച്ചിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, നാളെ സെക്കൻഡ് സാറ്റർഡേ, മറ്റന്നാൾ ഞായർ. ഇനി തിങ്കളാഴ്ചയെ കോടതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. 2 ദിവസം പണി നിർത്തിവെച്ച ലക്ഷങ്ങളുടെ നഷ്ടമാണ്. കാർത്തി ടെൻഷനോടെ കസേരയിലിരുന്നു. ഉണ്ണി ചെയറിൽ ചാരിയിരുന്ന് കണ്ണുകൾ അടച്ച് ആലോചിച്ചു. പെട്ടെന്ന് ഫോണിൽ ആരെയോ വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. പിറകെ കാർത്തിയും. ശിവാനി കട്ടിലിൽ കിടക്കുകയായിരുന്നു. രാവിലെ വിമല വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് അവൾക്ക് തല വേദനിച്ചു. എന്തൊക്കെയാണ് ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നത്? ഒരു മടിയുമില്ലാതെ അതൊക്കെ വന്ന് ചോദിക്കാൻ കുറേ പേരും. അവൾക്ക് സങ്കടത്തിനിടയിലും ദേഷ്യം വന്നു. അപ്പോഴാണ് ഉണ്ണി പറഞ്ഞത് മനസ്സിലേക്ക് കടന്നെത്തിയത്. സമയമാകുമ്പോൾ ഇവളെ അന്തസ്സായി പെറും. തലച്ചോറിൽ ആ വാക്കുകൾ പെരുമ്പറ മുഴക്കി. ശിവാനി പിടഞ്ഞെഴുന്നേറ്റു. ദൈവമേ, എന്തൊക്കെയാണ് ഉണ്ണിയേട്ടൻ അവരോടൊക്കെ പറഞ്ഞത്? അവർ അതെല്ലാം വിശ്വസിച്ച് കാണില്ലേ? നാട്ടുകാർ ഇനി അതായിരിക്കും പറഞ്ഞു നടക്കുന്നത്. മോളെ ശിവ, ടീച്ചറുടെ വിളി ഉയർന്നു. ശിവാനി ഹാളിലേക്ക് ചെന്നു. കയ്യിൽ ഒരു ഓറഞ്ച് ജ്യൂസുമായി ടീച്ചർ അവളുടെ മുന്നിൽ നിന്നു. ദാ, ഇത് കുടിക്ക്, ക്ഷീണമൊക്കെ മാറട്ടെ. പിന്നെ ഇപ്പോൾ ഒരാളല്ലല്ലോ, രണ്ടാളില്ലേ? അതും പറഞ്ഞവർ ഉറക്കെ ചിരിച്ചു. അടുക്കളയിൽ നിന്ന് ജാനകിയുടെ ചിരിയും ഉയർന്നു കേട്ടു. ശിവാനി കണ്ണുമിഴിച്ച് അവരെ നോക്കി. തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായതും മുഖം കൂർപ്പിച്ച് പരിഭവത്തോടെ പറഞ്ഞു, ടീച്ചറമ്മയും കൂടി എന്നെ കളിയാക്കുവാണോ? പിന്നെ അല്ലാതെ, ഇതൊക്കെ കേട്ട് നിന്നെപ്പോലെ കരഞ്ഞിരിക്കണോ? സത്യത്തിൽ വിമല അതൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്കും തോന്നിയത്, ഈ വീട്ടിൽ കുഞ്ഞുങ്ങളിങ്ങനെ ചിരിച്ചുകൊണ്ട് ഓടിക്കളിക്കുന്നത് എന്ത് രസമായിരിക്കും.
അതൊക്കെ എപ്പോഴാണോ നടക്കുന്നത്? ടീച്ചറമ്മേ! ശിവാനി രണ്ട് കാലും തറയിലടിച്ച് കുറുമ്പോടെ നോക്കി നിന്നു. ഞാൻ എൻ്റെ ഒരാഗ്രഹം പറഞ്ഞതാ കുട്ടി. ആ പിന്നെ എനിക്കൊന്ന് ബാങ്ക് വരെ പോണം, പിന്നെ ടൗണിലും. ജാനകിയും കൂടെ വരുന്നുണ്ട്. ഒറ്റയ്ക്കിരിക്കണ്ട, ഞാൻ ഉണ്ണിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ടീച്ചർ റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് അവളോട് തിരിഞ്ഞു നിന്ന് പറഞ്ഞു. അതിനേക്കാൾ നല്ലത് ഞാൻ ഒറ്റയ്ക്കിരിക്കുന്നത് തന്നെയായിരുന്നു. അവൾ പിറുപിറുത്തു. ഉണ്ണിയേട്ടൻ ഇപ്പോൾ എൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ടീച്ചറമ്മയോടും ജാനു അമ്മയോടും ഒക്കെയാണ്. എനിക്കെന്താ ചെവിയില്ലേ? എത്ര സോറി പറയാൻ ശ്രമിച്ചതാ, ഒന്ന് നിന്ന് തന്നാലല്ലേ. ഇടുപ്പിൽ കൈവച്ച് ശിവാനി ജ്യൂസ് ഒറ്റയടിക്ക് കുടിച്ചു തീർത്ത് തിരിഞ്ഞപ്പോൾ തന്നെ തറപ്പിച്ചു നോക്കുന്ന ഉണ്ണിയെയാണ് കണ്ടത്. അവൾ ഉമിനീരിറക്കി നിന്നുപോയി. ആ, നീ വന്നോ? ഞാൻ നോക്കി നിൽക്കുമായിരുന്നു. ടീച്ചറും ജാനകിയും പോകാൻ തയ്യാറായി വന്നു. മോളെ, സമയത്തിന് ഭക്ഷണം കഴിക്കണം. എല്ലാം ടേബിളിൽ തന്നെയാണ്. ഉച്ചയ്ക്ക് നന്നായി ഒന്ന് ഉറങ്ങ്. ഞങ്ങൾ വരാൻ വൈകുന്നേരം ആവും. അവളുടെ കവിളിൽ തട്ടി. ശിവാനി ചിരിച്ചുകൊണ്ട് തലയാട്ടി. അമ്മയെ ഞാൻ കൊണ്ടുവിടണോ? വേണ്ടടാ, ശേഖരേട്ടനില്ലേ? ഞാൻ വരുന്നതിന് മുമ്പ് നീ എങ്ങോട്ടും ഇറങ്ങിപ്പോയേക്കരുത്. ഇല്ലമ്മ. ടീച്ചർ അവൻ്റെ അരികിൽ ചെന്ന് ചെവിയിലായി പതിയെ പറഞ്ഞു. അവളോട് ഒന്ന് സംസാരിക്ക് കേട്ടല്ലോ. അതിനവൻ അമർത്തി ഒന്ന് മൂളി. ടീച്ചറും ജാനകിയും കാറിൽ കയറി പോകുന്നത് നോക്കി ശിവാനി സിറ്റൗട്ടിൽ തന്നെ നിന്നു. അവൾക്ക് അകത്തേക്ക് പോകാൻ മടി തോന്നി. വീട്ടിൽ വേറെ ആരുമില്ലാതെ ഉണ്ണിയുടെ കൂടെ നിൽക്കുന്നതോർത്ത് അവളുടെ കൈകാലുകൾ വിറച്ചു. കുറച്ചു സമയം അവിടെ നിന്ന് ഡോർ അടച്ചു തിരിഞ്ഞതും എന്തിലോ വന്ന് ശക്തിയിലടിച്ചു. നെറ്റി തടവിക്കൊണ്ട് തലയുയർത്തിയപ്പോൾ ദഹിപ്പിക്കുന്ന രണ്ട് കണ്ണുകൾ തുറിച്ചു നോക്കുന്നു. നിനക്ക് ബോധവും കഥയും ഒന്നുമില്ല എന്ന് എനിക്കറിയാം. എന്ന് വെച്ച് എപ്പോഴും മനുഷ്യൻ്റെ നെഞ്ചത്ത് കയറി വീഴണോ? അവൻ്റെ ശബ്ദമുയർന്നപ്പോൾ അവൾ കണ്ണുകൾ ഇറുകെ പൂട്ടി. മുമ്പൊക്കെ വഴക്ക് പറയുന്നതിൽ സ്നേഹം നിറഞ്ഞിരുന്നു. ഇപ്പോൾ തികഞ്ഞ അവഗണനയാണ്. അത്രയേറെ വെറുപ്പ് തോന്നുന്നുണ്ടോ? ഉണ്ടാവണം, അല്ലാതെ ഉണ്ണിയേട്ടൻ ഇങ്ങനെയൊന്നും പെരുമാറില്ല. ഇവിടെ തന്നെ തറഞ്ഞു നിൽക്കാനാണോ ഉദ്ദേശം? അവൻ രണ്ട് കൈയും പിറകിൽ ചേർത്ത് ചോദിച്ചു. അവൾ പെട്ടെന്ന് അവനിൽ നിന്ന് മാറി മുന്നോട്ട് നടന്നു. വായുവിൽ വട്ടം കറങ്ങുന്നത് പോലെയാണ് ശിവാനിക്ക് തോന്നിയത്. തല പെരുത്തു വന്നു. തല കുലുക്കി നോക്കുമ്പോൾ ഉണ്ണിയുടെ തോളിൽ തൂങ്ങിക്കിടക്കുകയാണെന്ന് ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. അവൾ ശക്തിയിൽ പിടഞ്ഞു. വിടു ഉണ്ണിയേട്ടാ, എന്താ ഈ ചെയ്യുന്നേ?
അനങ്ങാതെ കിടന്നോ, അല്ലെങ്കിൽ താഴേക്ക് വലിച്ചെറിയും ഞാൻ. മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറുന്നതിനിടയിൽ അവൻ്റെ തറപ്പിച്ചുള്ള വാക്കുകൾ ഉയർന്നു. ഒരു പൂവിറക്കുന്നത് പോലെയാണ് ശിവാനിയെ ഉണ്ണി തോളിലേറ്റി നടന്നത്. റൂമിൻ്റെ വാതിൽ ഒരു കാലുകൊണ്ട് ചവിട്ടി തുറന്നു. അകത്തേക്ക് കയറി അവളെ ചുമരോട് ചേർത്ത് നിർത്തി. അവൻ്റെ പ്രവൃത്തിയിൽ ശിവാനി ആകെ പേടിച്ചു പോയിരുന്നു. അവൾ ചുമരോട് ഒതുങ്ങിക്കൂടി നിന്നു. അത്രയും കാലം വരെ അവനെ അവൾക്ക് ഭയമുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു വികാരം അവളിൽ നിറഞ്ഞു നിന്നു. ഹൃദയം പൊട്ടിത്തെറിക്കുന്നത് പോലെ, കാലുകൾ കുഴഞ്ഞു പോകുന്നത് പോലെ. നെറ്റിയിൽ നിന്നും കഴുത്തിൽ നിന്നും വിയർപ്പ് തുള്ളികൾ മത്സരിച്ച് താഴോട്ടൊഴുകി. അവളിലെ മാറ്റം നോക്കി ഉണ്ണി വാതിലും ചാരി നിന്ന് ഇടത് കൈകൊണ്ട് ലോക്കിട്ടു. അതും കൂടിയായപ്പോൾ അവളുടെ പകുതി ജീവനും പോയി. ശിവാനി പതിയെ ചുമരിൽ നിന്ന് പുറകോട്ട് നിരങ്ങി നീങ്ങിക്കൊണ്ടിരുന്നു. പിറകോട്ട് നീങ്ങുന്നതിനനുസരിച്ച് അവൻ്റെ കാലുകൾ മുന്നോട്ട് ചലിച്ചു. ഇനി ഇവിടെ കിടന്ന് പെടഞ്ഞ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ ബോധമുണ്ടാവില്ല. മര്യാദയ്ക്ക് അവിടെ നിന്നോ. എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? വിറ കാരണം വാക്കുകൾ പകുതിയും വിഴുങ്ങിപ്പോയിരുന്നു. നിന്നെ തിന്നാൻ. അവൻ കുറച്ചുകൂടി അടുത്തു വന്നു. അത് കേട്ടതും അവളുടെ ശ്വാസം നിലച്ചു. എന്താടി നിനക്ക് എന്നോട് പറയാനുള്ളത്? അവളുടെ ഇരുവശത്തുമായി ചുമരോട് ചേർന്ന് രണ്ട് കൈയും കുത്തിക്കൊണ്ട് ചോദിച്ചു. എന്താ? അവൻ്റെ കൈകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൾ തിരിച്ചു ചോദിച്ചു. അവിടെ ഇവിടെ ഇരുന്ന് എപ്പോഴും ഓരോന്ന് പിറുപിറുക്കുന്നത് കാണാലോ. അത് കേൾക്കാതിരിക്കാൻ ഞാൻ പൊട്ടനൊന്നുമല്ല. ശിവാനി തല കുത്തനെ പിടിച്ചു. അത് ഞാൻ അന്ന് ചെയ്തത്. വാക്കുകൾ കിട്ടാതെ അവൾ കുഴഞ്ഞു. എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ചെയ്തു പോയ മണ്ടത്തരത്തെപ്പറ്റി, വേദനിപ്പിച്ചതിനെപ്പറ്റി മാപ്പ് പറയണമെന്നൊക്കെയുണ്ട്. പക്ഷെ കഴിയുന്നില്ല. ഉണ്ണിയേട്ടൻ അങ്ങനെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ, ആ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ നെഞ്ചു പൊട്ടിപ്പോകുന്നത് പോലെ, ശ്വാസം തടഞ്ഞു പോകുന്നു. വയറിൽ നിന്നൊരാളൽ. ശിവാനി ദയനീയമായി അവൻ്റെ മുഖത്ത് നോക്കി. നോക്കട്ടെ നിന്റെ വായിൽ നാവില്ലേ എന്ന്. അവൻ പൊടുന്നനെ ശിവാനിയുടെ മുഖം കുത്തിപ്പിടിച്ച് ചുണ്ടുകൾ പിളർത്തി. പിടച്ചിലോടെ അവൾ നിന്നു. വിറക്കുന്ന ചുണ്ടുകളിലേക്ക് വിരലുകൾ ചലിപ്പിച്ചു. ശിവാനി തൻ്റെ കണ്ണുകൾ മുറുക്കി അടച്ചു. നാവ് അവിടെ തന്നെയുണ്ടല്ലോ, പിന്നെന്താടി നിനക്ക്? അവൻ ഒന്നൂടെ ചേർന്ന് നിന്നു. ബലിഷ്ഠമായ അവൻ്റെ ശരീരം അമർന്നപ്പോൾ അവൾ പിറകോട്ട് വലിഞ്ഞു. നീ ചുമരും തുരന്ന് പുറത്തേക്ക് പോവുമോ?
അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. എന്നെ വിട്, എനിക്ക് പോണം. സൗകര്യമില്ല. ഞാൻ പറഞ്ഞു കൊടുക്കും. എന്ത്? ഞാൻ ടീച്ചറമ്മയോട് പറഞ്ഞു കൊടുക്കും. അവൾ മുഖം കൂർപ്പിച്ചു. ഉണ്ണി പണിപ്പെട്ട് ചിരിയടക്കി. നീ എന്ത് പറഞ്ഞു കൊടുക്കും? ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവൾ മുഖമുയർത്താതെ നിന്നു. ആഹാ, എന്നാലേ മോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കൂടി അങ്ങ് പറഞ്ഞു കൊടുക്ക്. അവൾ എന്താണെന്ന ഭാവത്തിൽ മുഖമുയർത്തിയതും ഇടുപ്പിലൂടെ കൈയിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചടുപ്പിച്ചു. കുതറി മാറാൻ ശ്രമിക്കുന്നതിന് മുമ്പ് അവളുടെ കഴുത്തിലേക്ക് അവൻ മുഖം പൂഴ്ത്തി. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ശിവാനി കാലിൻ്റെ പെരുവിരലിൽ ഉയർന്നു നിന്നു. ഉണ്ണി ശിവാനിയെ നെഞ്ചിലമർത്തിപ്പിടിച്ച് ഒന്നുയർത്തിക്കൊണ്ട് തൻ്റെ കാൽപാദത്തിൽ അവളെ കയറ്റി നിർത്തി. കഴുത്തിടുക്കുകളിൽ ചുണ്ടുകൾ ചേർത്തലഞ്ഞു. അവൾക്ക് അനങ്ങാൻ പോലുമുള്ള ശക്തിയുണ്ടായിരുന്നില്ല. ഇടുപ്പിൽ തിരുകിവെച്ച മുന്താണിയുടെ തുമ്പ് വലിച്ചെടുത്തപ്പോൾ അവൾക്ക് ചെറുതായി വേദനിച്ചു. രണ്ട് കൈകളും ആ കുഞ്ഞു മുഖത്തോടടുപ്പിച്ച് ചെറുതായി ചെരിച്ചു പിടിച്ചു. കഴുത്തിലേക്ക് കൂടുതൽ ആവേശത്തോടെ അവൻ മുഖമമർത്തി. നീല ഞരമ്പുകൾ നുണഞ്ഞെടുത്തു. ആ! അവൾ അറിയാതെ അവൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. ചുണ്ടുകൾ കൊണ്ട് ഉമ്മ വച്ചും പല്ലുകൾ കൊണ്ട് കടിച്ചു വലിച്ചും കഴുത്തിടുക്കിലെ ഇളം ചൂടിലേക്ക് അവൻ ചേർന്ന് നിന്നു. ഉമിനീർ നിറഞ്ഞു പൊതിഞ്ഞപ്പോൾ നാവുകൊണ്ട് അവയെല്ലാം തുടച്ചെടുത്തു. ചെവിക്കരികിൽ താഴെയായി അവൻ പല്ലുകൾ അമർത്തിയൊന്ന് മുത്തി. പിന്നെ അമർത്തിക്കടിച്ചു. തൻ്റെ കൈകൾ കൊണ്ട് അവൻ്റെ ഇടുപ്പിന് പിടിച്ച് ശിവാനി ശക്തിയിൽ പിറകോട്ട് തള്ളി മാറ്റാൻ ശ്രമിച്ചു. ഉണ്ണിയേട്ടാ, ഇങ്ങനെയൊന്നും ചെയ്യല്ലേ. അവൾ ഇടറിപ്പോയി. എങ്ങനൊന്നും? പല്ലിൻ്റെ ചുവപ്പ് അടയാളത്തിലേക്ക് ചുണ്ട് ചേർത്തുകൊണ്ട് അവൻ കുറുകി. പറ ശിവ, എങ്ങനെ ചെയ്യല്ലേ എന്ന്? അവൻ്റെ വികാരാർദ്രമായ വാക്കുകളിൽ മറുപടി പറയാനാവാതെ ശിവാനി അലിഞ്ഞുപോയി. എതിർക്കാൻ പറ്റാത്തതെന്താ? ഇങ്ങനെ തളർന്നു പോകുന്നതെന്താ? ഉണ്ണിയേട്ടൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അടിവയറ്റിലൂടെ തണുപ്പരിച്ചു കയറുന്നതെന്താ? ശിവ, പറയുന്നില്ലേ? കലങ്ങിയ കണ്ണുകളിലേക്ക് ചുണ്ടു ചേർത്ത് അവൻ ചോദിച്ചു. പ്ലീസ്, എനിക്കിങ്ങനെയൊന്നും. പറഞ്ഞു തീർക്കുന്നതിന് മുമ്പ് തൻ്റെ വിരലുകൾ കൊണ്ട് അവളുടെ കീഴ്ചുണ്ട് വലിച്ചെടുത്തു. അതിനുള്ളിലായി നാവ് ചലിപ്പിച്ചു. ശിവാനിയുടെ കണ്ണുകൾ തുറിച്ചു വന്നു. അവളിലെ ഉമിനീരാകെ അവൻ നുണഞ്ഞെടുത്തു. തൻ്റെ വിരലുകളിൽ പിടയുന്ന ചുണ്ടിനെ കൂടുതൽ അമർത്തി വലിച്ചു. ചുണ്ടുകളിൽ രക്തമിരച്ചിറങ്ങി ചുവക്കുന്നത് കൗതുകത്തോടെ നോക്കി നിന്നു.
ഒരു നിമിഷം പോലും പാഴാക്കാതെ ആ ചുണ്ടുകൾ തന്റെ ചുണ്ടുകൾ കൊണ്ടവൻ വലിച്ചെടുത്തു. അവനിൽ ഭ്രാന്തമായ ആവേശം നിറഞ്ഞു. എത്ര നുണഞ്ഞിട്ടും മതിയാകാതെ അവൻ കൂടുതൽ കൂടുതൽ ശക്തിയോടെ അവളുടെ ഇതളുകളിൽ വലിച്ചു പറിച്ചു. ശിവാനിക്ക് നന്നായി വേദനിച്ചു. അവൾ ഉണ്ണിയുടെ നെഞ്ചിലായി ശക്തിയായി അടിച്ചുകൊണ്ടിരുന്നു. ശ്വാസം വിലങ്ങി. കണ്ണുകൾ തുറിച്ചു. അല്പം ദേഷ്യത്തോടെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് അവൻ ശിവാനിയെ തുറിച്ചു നോക്കി. ചുവന്നു തുടുത്ത് വിടർന്നു നിൽക്കുന്ന ചുണ്ടുകൾ മതിയാകാതെ അവൻ നാവുകൊണ്ട് നക്കിയെടുത്തു. ഇതും കൂടി പറഞ്ഞു കൊടുത്തേക്ക് ശിവ. അവൻ കള്ളച്ചിരിയോടെ നിന്നു. ശിവാനിക്ക് അവിടെ നിന്ന് ഓടിപ്പോകണമെന്നുണ്ടെങ്കിലും കാലുകൾ ചലിച്ചില്ല. എന്തിനാ എന്നോട് ഇങ്ങനെ? അവൾ കരച്ചിലടക്കി തല താഴ്ത്തി ചോദിച്ചു. നിന്നോടല്ലാതെ വേറെ ആരോടാ ഞാൻ? ഉണ്ണി അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് മുറുകെ പുണർന്നു. ഇനി അങ്ങനെയൊന്നും ചെയ്തേക്കല്ലടി, എൻ്റെ പ്രാണനങ്ങ് പോവും. ഓർമ്മകൾ അസ്വസ്ഥപ്പെടുത്തിയപ്പോൾ അവൻ്റെ ശരീരം ഒന്നുലഞ്ഞു. എനിക്ക് പെട്ടെന്ന് ഇതൊന്നും. ശിവാനി വിതുമ്പാൻ തുടങ്ങിയിരുന്നു. അറിയാം, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നല്ലേ? സാരമില്ല, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അത് എത്രയാണെന്ന് പറഞ്ഞു തരാൻ അറിയില്ല കൊച്ചേ. എന്നെ അങ്ങനെയൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രം പറയല്ലേ, സഹിക്കാൻ കഴിയില്ല. നിന്നോട് കുറേ ദിവസം മിണ്ടാതിരിക്കണം, മുഖത്ത് നോക്കാതിരിക്കണം എന്നൊക്കെ വിചാരിച്ചതാ ഞാൻ. പക്ഷേ നിന്നെ കാണുമ്പോൾ എല്ലാം അങ്ങ് കൈവിട്ടു പോകും. അവളൊന്നും മിണ്ടിയില്ല. അവൻ്റെ വാക്കുകൾ ഓരോന്നും അത്ഭുതത്തോടെ കേട്ടുനിന്നു. ശരീരമാകെ കോരിത്തരിക്കുന്നത് പോലെ. സമ്മതാണോ ശിവ? അവൻ താടി പിടിച്ചുയർത്തിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. നിറഞ്ഞു തുളുമ്പാറായ അവൻ്റെ കണ്ണുകൾ കണ്ട് ശിവാനിയുടെ നെഞ്ചു പിടഞ്ഞുപോയി. ഉണ്ണിയേട്ടാ, ഞാൻ സമ്മതാണോ എൻ്റെ മാത്രം പെണ്ണാകാൻ? ഞാൻ ഈ കഴുത്തിൽ ഒരു താലി കെട്ടിക്കോട്ടെ? അവൻ്റെ ശബ്ദം വിറച്ചുപോയിരുന്നു. തന്നെ വീണ്ടും നിഷേധിക്കുമോ എന്ന ഭയം അവനിൽ നിറഞ്ഞിരുന്നു. അവളിൽ നിറഞ്ഞ മൗനം ഉണ്ണിയെ തളർത്തിക്കളഞ്ഞു. ആ കൈകൾ അയഞ്ഞു. ശിവാനിയിൽ നിന്ന് രണ്ട് ചുവടുകൾ അകന്നു മാറി. മുഖം അമർത്തി തുടച്ചുകൊണ്ട് തല ശക്തിയായി കുടഞ്ഞു. സാരമില്ലടി, ഞാൻ. കാറ്റുപോലെ എന്തോ വീശിയടിച്ചുകൊണ്ട് തന്നിലേക്ക് ചേർന്ന ഉടലിൻ്റെ ചൂടിൽ അവൻ്റെ വാക്കുകളും ഹൃദയവും ഒരുപോലെ നിശ്ചലമായി. വിശ്വസിക്കാനാകാതെ അവൻ തൻ്റെ നെറ്റി ചുളിച്ചു. ശരീരത്തിലേക്ക് അമർത്തി കെട്ടിപ്പിടിച്ചിരിക്കുന്ന ശിവാനിയുടെ കുഞ്ഞുടലിലേക്ക് അവൻ നോക്കി നിന്നു. അടക്കാനാവാത്ത സന്തോഷത്തോടെ ഉണ്ണി അവളെ രണ്ട് കൈകൊണ്ടും ചേർത്ത് പിടിച്ച് ഒന്നുയർത്തി. ശ്വാസം മുട്ടും വിധം അവർ ഇറകി പുണർന്നു നിന്നു.